നരേന്ദ്രമോദിയെ വരെ, അതായത് മോദിയുടെ പേര് പറഞ്ഞ് പരാമർശിച്ച് വളർന്നു വന്ന ഒരു നേതാവ് മോദിയെ തന്നെ വിമർശിക്കുന്നു. മോദി വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും പ്രചാരകനാണെന്ന് എന്ന് പറയുന്നു. അപ്പൊ മുസ്ലിം പത്രങ്ങളിൽ അവർ ഓൾറെഡി ഫ്രണ്ട് പേജിൽ തന്നെ പരസ്യം കൊടുത്തിട്ടുണ്ട്. അതായത് സന്ദീപ് വാര്യറിന്റെ ബാക്ക് ഹിസ്റ്ററി, സന്ദീപ് വാര്യർ നടത്തിയ വിവാദ പരാമർശങ്ങൾ, പിന്നെ രാഹുൽ ഗാന്ധിക്കെതിരെയുള്ളത്, അങ്ങനെ മൊത്തം.
പാലക്കാട് നാളെ പോളിംഗ് ബൂത്തിലേക്ക് പോവുകയാണ്. കേരളം മുഴുവൻ ഉറ്റുനോക്കുന്ന, ഉദ്യോഗത്തോടെ നോക്കുന്ന ഒരു മത്സരമാണ് പാലക്കാട് നടക്കുന്നത്. കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റാണ് പാലക്കാട്. അവിടെ ഉപതെരഞ്ഞെടുപ്പ് വന്നിരിക്കുന്നു. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിലാണ്. BJPക്ക് സാമാന്യം ശക്തിയുള്ള മണ്ഡലമാണ്, അല്ലെങ്കിൽ BJP രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന മണ്ഡലമാണ് പാലക്കാട്. BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി C കൃഷ്ണകുമാറാണ് പാലക്കാട് BJPയുടെ സ്ഥാനാർത്ഥി. അതേസമയത്ത് LDF ആകട്ടെ കോൺഗ്രസിന് തെറ്റി വന്ന P സരിനെയാണ് സ്ഥാനാർത്ഥിയാക്കി നിർത്തിയിരിക്കുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയെങ്കിലും സീറ്റ് നിലനിർത്തുക എന്നുള്ളതാണ് പാലക്കാടിന്റെ ഒരു ആവശ്യം. അതേസമയത്ത് BJPക്ക് കേരള രാഷ്ട്രീയത്തിൽ ഒരു നേട്ടമുണ്ടാക്കാൻ വേണ്ടി ഒരു സീറ്റ് പിടിച്ചെടുക്കുക എന്നുള്ളത് BJPയുടെ ഒരു വലിയൊരു ആവശ്യമാണ്. ഇടതുപക്ഷത്തിൻ്റെതാണെങ്കിൽ സംസ്ഥാനത്തിലെ ഭരണകക്ഷി എന്ന നിലയിൽ തങ്ങളുടെ ഭരണത്തിന് നേരെയുള്ളൊരു ചോദ്യചിഹ്നം ഉയരാതിരിക്കാനുള്ള ഒരു അവസരമാണ് അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ഇലക്ഷൻ വിജയിക്കുക എന്നുള്ളത് അവരുടെ ആവശ്യവുമാണ്. ഈ സമയത്ത് എന്താണ് പാലക്കാട്ടിലെ ലേറ്റസ്റ്റ് ഡെവലപ്മെന്റ്സ്? നാളെ ഇലക്ഷൻ വരികയാണ്, എന്താണ് നെലിന് പറയാനുള്ളത്?
പാലക്കാട് ഇപ്പം ചർച്ചാ വിഷയം സന്ദീപ് വാര്യർ തന്നെയാ. സന്ദീപ് വാര്യരുടെ BJP വിട്ട് കോൺഗ്രസിലേക്കുള്ള അപ്രതീക്ഷിതമായുള്ള പോക്ക്, അത് തന്നെയാണ് ഇപ്പൊ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. പൊതുവെ ഒരു വിലയിരുത്തലുണ്ട്, അതായത് നല്ലൊരു മത്സരം നടക്കുന്നുണ്ട്, അക്കാര്യത്തിൽ സംശയമില്ല. പക്ഷെ അങ്ങനെയാണെങ്കിലും സന്ദീപ് വാര്യർ ഇപ്പം തെറ്റി നിൽക്കുന്നു, കുറെ പ്രശ്നങ്ങൾ അദ്ദേഹം ഉന്നയിച്ചു കഴിഞ്ഞു. അപ്പൊ ആ ഒരു സിറ്റുവേഷനിൽ അദ്ദേഹം കോൺഗ്രസിൽ ചേരാതെ, അതായത് തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെയെങ്കിലും അദ്ദേഹം കോൺഗ്രസിൽ ചേരാതെ മാറി നിൽക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ അഡ്വാൻറ്റേജ് കോൺഗ്രസിന് ലഭിക്കുക. അതായത് BJPയുടെ ക്യാമ്പിൽ ചെറിയൊരു വിള്ളലൊക്കെ ഉണ്ടാക്കാൻ സന്ദീപ് വാര്യറിന് ചിലപ്പോൾ സാധിക്കുമായിരുന്നു, കാരണം ഒരു സിമ്പതി വേവ് ഉണ്ടാക്കിയിരുന്നു. പക്ഷെ അത് കംപ്ലീറ്റ് ഇപ്പൊ മാറിയിരിക്കുകയാണ്. ഇപ്പൊ BJP ഒന്നും കൂടെ എനർജൈസ് ചെയ്ത് ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നു. RSSന്റെ കേഡർ അത്രയും സജീവമായി വർക്ക് ചെയ്യുന്നു. അതിനൊപ്പം തന്നെ സന്ദീപ് വാര്യർ ഒറ്റ 24 മണിക്കൂർ കൊണ്ട് ഫുള്ള് 360 ഡിഗ്രി തിരിഞ്ഞ് നരേന്ദ്രമോദിയെ വരെ, അതായത് മോദിയുടെ പേര് പറഞ്ഞ് പരാമർശിച്ച് വളർന്നു വന്ന ഒരു നേതാവ് മോദിയെ തന്നെ വിമർശിക്കുന്നു. മോദി വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും പ്രചാരകനാണെന്ന് എന്ന് പറയുന്നു. അപ്പൊ ഈ രീതിയിലുള്ള ആ ഒരു ഇമ്പാക്ട് വലിയ തോതിൽ പാലക്കാട് ഉണ്ടെന്ന് തോന്നുന്നു. അപ്പൊ ഇത് BJP ക്യാമ്പിന് കുറച്ചും കൂടി ഒരു ശക്തി നൽകുന്നതായിട്ടാണ് തോന്നിയത്. കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു സെൽഫ് ഗോൾ ആണോ ഇത് എന്നുള്ളത് നമ്മൾ കണ്ടറിയണം എന്നാണ് തോന്നുന്നത്.
എനിക്കും നെലിന്റെ നിരീക്ഷണങ്ങളോട് യോജിപ്പ് തന്നെയാണുള്ളത്. പക്ഷേ അതായത് ഇപ്പൊ ഞാൻ പാലക്കാട് പോയിരുന്നു. അപ്പം മൊത്തത്തിൽ BJPയുടെ എല്ലാ കേഡറുകളും വളരെ സജീവമായിട്ട് രംഗത്തിറങ്ങിയിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ ഇത്രയധികം സ്പിരിറ്റ് ഒരു ഉപതെരഞ്ഞെടുപ്പിൽ BJPയുടെ പ്രവർത്തകർ, BJP പ്രവർത്തകരല്ല, BJP അനുഭാവികൾ, അങ്ങനെ എല്ലാവരും പോളിംഗ് ബൂത്തിലെത്തി വോട്ട് ചെയ്യുക എന്നുള്ളൊരു അവസ്ഥയിലേക്ക് എത്താറുണ്ടായിരുന്നില്ല.
അതെ,
അപ്പം അതൊരു തരത്തിൽ BJPക്ക് വളരെ ഗുണകരമാണ്.
എന്ത് വില കൊടുത്തും ജയിക്കണം.
എന്ത് വില കൊടുത്തും ജയിക്കണം എന്നുള്ളൊരു വാശിയിലേക്ക് BJP എത്തിയിരിക്കുക എന്നുള്ളതാണ്. പക്ഷെ എനിക്ക് തോന്നുന്നത് ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഈ കേരളത്തിലെ മാധ്യമങ്ങൾ, അത് ഇലക്ട്രോണിക് മാധ്യമങ്ങളാണെങ്കിലും പത്രങ്ങളാണെങ്കിലും എഴുതുന്ന കാര്യങ്ങളൊന്നും അല്ല സത്യത്തിൽ പാലക്കാടുള്ളത്.
ഗ്രൗണ്ട് സീറോയിൽ അതല്ല.
ഗ്രൗണ്ടിൽ വളരെ വ്യത്യസ്തമാണ്. കാരണം ഓരോ ദിവസവും പാലക്കാട് ഓരോ ഇഷ്യൂസ് ആണ് മാധ്യമങ്ങൾ കൊണ്ടുവരുന്നത്. ഇപ്പം ആദ്യം നമ്മുടെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിത്വം തന്നെ, മീൻസ് LDFന്റെ സ്ഥാനാർത്ഥിത്വം, കോൺഗ്രസിന്റെ റിബൽ വരുന്നു.
സരിന്റെ
അപ്പൊ അത് വലിയ ചർച്ചാ വിഷയമാവുന്നു. അതേപോലെ തന്നെ അവിടെ ഒരു കള്ളപ്പണം പിടിക്കുന്നു എന്ന് പറയുന്നു. പിന്നെ BJPയുടെ നേതൃത്വത്തിനെതിരെ സന്ദീപ് വാര്യർ വരുന്നു. പക്ഷെ ഇതൊന്നും അങ്ങനെ ഒരു ഗ്രൗണ്ടിൽ അത്ര മാത്രം ബാധിച്ചിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മൾ പത്രങ്ങളിലൂടെയും പിന്നെ ചാനലിലൂടെയും കാണുന്നതല്ല പാലക്കാടുള്ളത്.
ഈ സന്ദീപ് വാര്യർ പോയപ്പം തന്നെ അദ്ദേഹത്തിന്റെ കൂടെ കുറെ ആളുകൾ പോകും, 10 കൗൺസിലർമാർ പോകും എന്നൊക്കെ പറഞ്ഞ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു.
ആരും ആരും അതെ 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 28 കൗൺസിലർമാരും പ്രത്യേക അതെ അതെ
സത്യത്തിൽ ഒരാൾ പോലും പോയില്ല എന്നുള്ളതാണ്. ഷോ ഓഫ് സ്ട്രെങ്ത് കാണിച്ചു കഴിഞ്ഞ ദിവസം. അത് മാത്രമല്ല, അവര് സംഘമാണ് ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഫാക്ടർ എന്നാണ് അവർ പറഞ്ഞത്.
അതെ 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 കറക്റ്റാണ്. എനിക്ക് തോന്നുന്നു BJPക്ക് വളരെയധികം ചാൻസ് ഉള്ളൊരു മണ്ഡലമാണ് പാലക്കാട്. ഇപ്പൊ BJPക്കുള്ള ഒരേ ഒരു പ്രതികൂല ഘടകം എന്ന് പറയുന്നത് മൈനോറിറ്റി കൺസോളിഡേഷൻ BJPക്ക് എതിരായിട്ടുണ്ടായി എന്നുള്ളതാണ്. പക്ഷെ അതിന്റെ ഏറ്റവും മൂർത്തിമത് ഭാവമായിട്ട് കഴിഞ്ഞ ഇലക്ഷൻ മാറിക്കഴിഞ്ഞു. കാരണം ഈ ശ്രീധരനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് എല്ലാ ശക്തികളും, അതായത് BJPയോട് എന്തെങ്കിലും തരത്തിൽ മമതയില്ലാത്ത എല്ലാ ആളുകളും ഒരുമിച്ച് ചേർന്നിരുന്നു എന്നുള്ളതാണ് സത്യം.
ശ്രീധരൻ നിന്നപ്പോ
കാരണം ഇപ്പൊ തീർച്ചയായിട്ടും അതായത് BJPക്കെതിരെ വരാവുന്ന എല്ലാ വോട്ടുകളും കഴിഞ്ഞ തവണ വന്നു കഴിഞ്ഞു.
ഇപ്പൊ മാക്സിമം വോട്ട് പോളറൈസ് ചെയ്യപ്പെട്ടു കഴിഞ്ഞ തവണ.
ഇപ്പൊ പാലക്കാടിന്റെ ഒരു ഘടന എന്ന് പറഞ്ഞാൽ പാലക്കാട് മുനിസിപ്പാലിറ്റി BJP വളരെ സ്ട്രോങ് ആണ്. കഴിഞ്ഞ 5-10 വർഷത്തിനുള്ളിൽ നേരത്തെ തന്നെ സ്ട്രോങ് ആയിരുന്നു. അന്ന് BJP limited to ചില പോക്കറ്റ്സിലായിരുന്നു. ഇപ്പൊ വടക്കന്തറ, മൂത്താന്തറ, അങ്ങനെ കുറച്ച് ബെൽറ്റിലായിരുന്നു BJP ഉണ്ടായിരുന്നത്. അന്ന് BJPക്ക് 5 or 6 കൗൺസിലർമാരൊക്കെ ഉണ്ടായിരുന്നു. ഇന്നിപ്പം BJP വലിയൊരു മുനിസിപ്പാലിറ്റിയിലെ 28 ഒരു സങ്കല്പിക്കാൻ പറ്റാത്ത രീതിയിലൊരു വളർച്ചയാണ് BJP നേടിയത്.
28
അതനുസരിച്ച് ടോട്ടൽ വോട്ടിന്റെ സ്ട്രെങ്ത്തിലും BJPക്ക് ആ സ്വാധീനമുണ്ട്. അതേസമയത്ത് കണ്ണാടി, മാത്തൂർ, പിരായിരി ഈ പഞ്ചായത്തുകളിൽ BJP സാമാന്യ വീക്കാണ്. പക്ഷേ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നടത്തിയതിനേക്കാൾ ഗ്രാസ് റൂട്ട് ലെവലിലുള്ള പ്രവർത്തനമാണ് പ്രത്യേകിച്ച് ഗ്രാമപ്രദേശങ്ങളിൽ ഇത്തവണ നടന്നിരിക്കുന്നത്. അപ്പം അവിടെയൊക്കെ പലർക്കും BJPക്ക് വോട്ട് ചെയ്യാൻ താല്പര്യമുണ്ടായിരുന്നു. പക്ഷേ BJPയുടെ പ്രവർത്തകർ പോയി അഭ്യർത്ഥിച്ച് അവരെ കുത്തിയിളക്കി കൊണ്ടുവന്നില്ല എന്നുള്ളതാണ് കഴിഞ്ഞ വർഷം അവർക്ക് പറ്റിയൊരു വീഴ്ച. പക്ഷെ ഇത്തവണ BJPയുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാരൊക്കെ തന്നെ, എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പ്രവർത്തകരൊക്കെ തന്നെ നേരത്തെ തന്നെ പുറത്തുനിന്നാണെങ്കിലും അകത്ത് അവിടെ തന്നെ ആളുകളാണ് നേരത്തെ തന്നെ കളം പിടിച്ചു, വീട് വീടാന്തരം കയറി ഇറങ്ങി. ഒരാൾ പോലും BJPക്ക് വോട്ട് ചെയ്യില്ല, അല്ല വോട്ട് ചെയ്യാൻ ഉള്ള ആൾ ഒരാൾ പോലും ചെയ്യാതിരിക്കില്ല എന്നുള്ള അവസ്ഥയിലേക്ക് BJP അത്രയും അങ്ങനെ ഒരു ഞാൻ അവരോട് സംസാരിച്ച സമയത്ത് അവർ പറഞ്ഞത് BJPക്ക് ഉറപ്പായും കിട്ടുന്ന വോട്ടുകൾ, BJPക്ക് കിട്ടാവുന്ന വോട്ടുകൾ, അത് രണ്ടും കൂട്ടിയിട്ടുള്ള ഒരു ടാർഗറ്റ് ഉണ്ട്.
പൊട്ടൻഷ്യലായുള്ള എല്ലാ വോട്ടർമാരെയും പിടിക്കാന്നുള്ളത്.
അവര് അവസാന നിമിഷം ചേലക്കരയിലേക്ക് അവർ ചെയ്തത് ഈ രണ്ട് വോട്ടിൽ മാത്രമാണ്. വേറെ നിഷ്പക്ഷ വോട്ടുകൾ അല്ലെങ്കിൽ സ്വാധീനിക്കാവുന്ന വോട്ടുകൾ അങ്ങോട്ടൊന്നും അവർ പോയിട്ടില്ല. അവർ പോകുന്നത് BJP കിട്ടുന്ന വോട്ടുകൾ, കിട്ടാവുന്ന വോട്ടുകൾ, ആ സാധ്യതാ പട്ടികയിലേക്ക് മാത്രമാണ് അവർ നീങ്ങിയിരിക്കുന്നത്. ഇപ്പം BJP പറയുന്നത് 8,000-ത്തോളം വോട്ടുകൾ അവർക്ക് കിട്ടാനുള്ള വോട്ടുകളുണ്ട്. അതായത് BJP കിട്ടും, നമ്മൾ എഫർട്ട് എടുത്ത് അവരെ കൊണ്ടുവന്ന് പോളിംഗ് ബൂത്തിൽ കൊണ്ടുവന്നിരുന്നെങ്കിൽ.
ഓക്കെ,
അപ്പം ആ 8,000 വോട്ട് പുതുതായിട്ട് കഴിഞ്ഞ തവണ പല കാരണങ്ങൾ കൊണ്ടും ചെയ്യാതിരുന്ന 8,000 വോട്ടുകൾ BJPക്ക് കിട്ടുമായിരുന്ന, കിട്ടാൻ സാധ്യതയുള്ള 8,000 വോട്ടുകൾ, ആ 8,000 വോട്ടുകൾ പോൾ ചെയ്യുകയാണെങ്കിൽ BJPക്ക് ജയിക്കാൻ പറ്റും എന്നുള്ളതാണ് അവരുടെ ഒരു കാൽക്കുലേഷൻ. അപ്പം ഇതിനകത്തുള്ള ഒരു എനിക്ക് തോന്നുന്നത് അതിൻ്റെ ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് എടുത്ത് നോക്കിയാൽ BJP നേതൃത്വം പറയുന്ന അവകാശവാദങ്ങളൊക്കെ തന്നെ ശരിയാണെന്ന് നമുക്ക് കാണാൻ പറ്റും. കാരണം കഴിഞ്ഞ തവണ 54,000 വോട്ടാണ് ഷാഫി പറമ്പിലിന് കിട്ടിയത്.
അതെ,
50,000 വോട്ട്
ശ്രീധരൻ
ശ്രീധരന് കിട്ടി. അപ്പൊ ശ്രീധരന് പേഴ്സണലി കിട്ടിയൊരു വോട്ട് 3,000 4,000 വോട്ട് ആണ് മാത്രമാണ് കിട്ടിയത്. ബാക്കിയൊക്കെ BJPയുടെ വോട്ടാണ്. അതായത് മുനിസിപ്പാലിറ്റിക്കകത്തും പഞ്ചായത്തുകൾക്കകത്തുമുള്ള BJPയുടെ വോട്ട് തന്നെയാണത്. അപ്പൊ അതിനെ ഒന്ന് നന്നായി മൊബിലൈസ് ചെയ്തു, ആ വോട്ട് പോളിംഗ് ബൂത്തിൽ എത്തിച്ചു. വേണമെങ്കിൽ ഒരു 3,000 to 4,000 votes വേണമെങ്കിൽ ഈ ശ്രീധരന്റെ വ്യക്തിപ്രഭാവം കൊണ്ട് കിട്ടിയതാണെന്ന് പറയാം. ആ വോട്ട് പക്ഷേ വീണ്ടും അത് കോൺഗ്രസിലേക്ക് പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പൊ അതിനർത്ഥം ഏതാണ്ട് 50,000 വോട്ട് ആ നിലക്ക് തന്നെ BJPക്ക് കിട്ടും. പിന്നെ BJP നേതൃത്വം പറയുന്നത് 2,000-ത്തോളം പുതിയ വോട്ടുകൾ അവർ ചേർത്ത് കഴിഞ്ഞു.
അതെ,
പിന്നെ ഈ 8,000 വോട്ടിൽ ഒരു 5,000 വോട്ടെങ്കിലും BJPക്ക് പോൾ ചെയ്യിപ്പിക്കാൻ പറ്റുകയാണെങ്കിൽ, അതായത് ചെയ്യാതിരുന്ന 8,000 വോട്ടുകളിൽ 5,000 വോട്ടെങ്കിലും പോൾ ചെയ്യിപ്പിക്കാൻ പറ്റുകയാണെങ്കിൽ അവർക്ക് ജയിക്കാൻ പറ്റും. അപ്പം അത് 8,000 ചെയ്യിപ്പിക്കാൻ പറ്റണമെന്നില്ല. കാരണം ഇപ്പൊ ഉദാഹരണത്തിന് കൽപ്പാത്തി രഥോത്സവം വന്നു. അപ്പൊ കൽപ്പാത്തി രഥോത്സവത്തിന്റെ ദിവസമാണ് 13-ാം തീയതിയാണ് ഇലക്ഷൻ നടക്കുന്നതെങ്കിൽ കുറെ വോട്ട് അവിടെ ചെയ്യില്ല. പക്ഷേ അന്ന് 13-ാം തീയതിയാണെന്ന് കരുതിയിട്ട് അമേരിക്കയിലും മറ്റുള്ള ആളുകൾ 14-ാം തീയതി അവരുടെ ടിക്കറ്റ് തിരിച്ച് ബുക്ക് ചെയ്ത് കഴിഞ്ഞു.
ഓ
അപ്പൊ ആ വോട്ടുകൾ അവർക്ക് നഷ്ടപ്പെടും.
നഷ്ടപ്പെടും.
അപ്പൊ അങ്ങനെ ഞാൻ പറഞ്ഞു 8,000 അവർക്ക് ചെയ്യാൻ പറ്റില്ല. പക്ഷെ അപ്പോഴും BJPക്ക് പോളിംഗ് പെർസെൻറ്റേജ് വർദ്ധിപ്പിക്കാൻ പറ്റുകയാണെങ്കിൽ BJPക്ക് ജയിക്കാൻ പറ്റും എന്നുള്ളതാണ് ഒരവസ്ഥ.
ഇതിലിപ്പോ ഈ CPM-ന്റെ ഒരു ഫാക്ടർ, അതൊരു പ്രധാനപ്പെട്ട ഫാക്ടർ തന്നെയാണ്.
ആ
കാരണം CPM എന്തായാലും വിജയപ്രതീക്ഷയില്ല, അത് ഏതാണ്ട് ഉറപ്പാണ്.
ആ ആ
കാരണം കഴിഞ്ഞ തവണ കിട്ടിയത് 36,000-ത്തോളം വോട്ടാണ്, മൂന്നാം സ്ഥാനത്തായിരുന്നു.
അതെ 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 ആ
അപ്പം കഴിഞ്ഞ 2 തവണയും മൂന്നാം സ്ഥാനത്തായിരുന്നു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് കോൺസ്റ്റിറ്റ്യുവൻസിയിൽ.
അതെ
അപ്പം CPM-നെ സംബന്ധിച്ച് ഇത്തവണയാണെങ്കിൽ പുറത്തു നിന്ന് ഒരു കോൺഗ്രസ്സുകാരനായ, ഇതിപ്പോ സന്ദീപ് വാര്യർ പറയുന്ന പോലെ തന്നെ സരിൻ കഴിഞ്ഞ ദിവസം വരെ, അതായത് അദ്ദേഹം അല്ല, അദ്ദേഹം സ്റ്റെതസ്കോപ്പ് ആണ്.
ആ ചിഹ്നത്തിലല്ല
പക്ഷെ എന്നിരുന്നാലും അദ്ദേഹം CPM-ന്റെ സ്ഥാനാർത്ഥി തന്നെയാണല്ലോ, അല്ലെങ്കിൽ LDFന്റെ സ്ഥാനാർത്ഥിയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും സരിൻ എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയുടെ വലിയ വിമർശകനായിരുന്നു, CPM-ന് സ്ഥിരമായിട്ട് അറ്റാക്ക് ചെയ്ത് SOCIAL MEDIA യുടെ ചാർജ് ഉണ്ടായിരുന്ന കോൺഗ്രസ് നേതാവായിരുന്നു. അപ്പൊ അദ്ദേഹം മറുകണ്ഠം ചാടുന്നു. അപ്പൊ ആ ഒരു ഇമ്പാക്ട് ഉണ്ടല്ലോ, അത് എത്രത്തോളം വരും? ഇപ്പൊ നിലവിൽ ഇപ്പം CPM കളിക്കുന്ന ഒരു സ്ട്രാറ്റജി, ഇപ്പൊ സന്ദീപ് വാര്യർ വന്നു, സന്ദീപ് വാര്യർ വന്നതിന് ശേഷം സന്ദീപ് വാര്യരിൽ താല്പര്യം CPM-നും ഉണ്ടായിരുന്നു, നമുക്കറിയുന്ന കാര്യമാണ്. അവർ ശ്രമിച്ചു, പക്ഷെ സന്ദീപ് വാര്യർ കോൺഗ്രസ് പോയി. അപ്പൊ സന്ദീപ് വാര്യർ കോൺഗ്രസ് പോയത് ഇപ്പം CPM Palakkad വലിയൊരു വിഷയമാക്കി ഏറ്റെടുത്തിട്ടുണ്ട് അവരുടെ ക്യാമ്പയിനിങ്ങിൽ ഉൾപ്പെടെ. പ്രത്യേകിച്ച് സിറാജ്, പിന്നെ ഈ സുപ്രഭാതം തുടങ്ങിയ മുസ്ലിം പത്രങ്ങളിൽ അവർ ഓൾറെഡി ഫ്രണ്ട് പേജിൽ തന്നെ പരസ്യം കൊടുത്തിട്ടുണ്ട്. അതായത് സന്ദീപ് വാര്യറിന്റെ ബാക്ക് ഹിസ്റ്ററി, സന്ദീപ് വാര്യർ നടത്തിയ വിവാദ പരാമർശങ്ങൾ, പിന്നെ രാഹുൽ ഗാന്ധിക്കെതിരെയുള്ളത്, അങ്ങനെ മൊത്തം ആ രണ്ട് പത്രങ്ങളിലും ഓൾറെഡി അവർ വോട്ട് സ്പ്ലിറ്റ് ചെയ്യിപ്പിക്കുക, അതായത് പൂർണ്ണമായും കോൺഗ്രസിലേക്ക് പോകേണ്ട അല്ലെങ്കിൽ UDF-ലേക്ക് പോകേണ്ട വോട്ട് സ്പ്ലിറ്റ് ചെയ്യിക്കാനുള്ള ഒരു ശ്രമം ഈ സന്ദീപ് വാര്യരുടെ വിഷയത്തിൽ. അതായത് സന്ദീപ് വാര്യർ വന്നത് ശരിക്കും ഒരു നെഗറ്റീവ് ആയോ ഒരു സെൽഫ് ഗോൾ ആയോ എന്നുള്ളൊരു ചോദ്യം വളരെ സജീവമായിട്ട് നിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് മുസ്ലിം വോട്ടിനെ അത് സ്പ്ലിറ്റ് ചെയ്യുന്നത്.
പക്ഷേ അത് എത്രത്തോളം വിജയിക്കുമെന്ന് എനിക്ക്, അല്ലെങ്കിൽ ആ ഒരു നിങ്ങൾ പറയുന്ന രീതിയിൽ എങ്ങനെ പോകുന്ന എനിക്ക്
അല്ല, ഇപ്പൊ CPM-ന്റെ വോട്ട് അതാണ് നമുക്ക് ഈ ക്രോസ്
അല്ല, ഇതിനകത്ത് രണ്ട് ഘടകങ്ങളാണ്. ഒന്ന് CPM-ന്റെ പാർട്ടി വോട്ട്, പിന്നെ CPM-ന് കിട്ടാവുന്ന മുസ്ലിം വോട്ട്. അതിൽ CPM-ന് കിട്ടാവുന്ന മുസ്ലിം വോട്ട് പരമാവധി അവർ കഴിഞ്ഞ വർഷവും UDF-ൽ പോയി. ഇത്തവണ എനിക്ക് തോന്നുന്നു അതൊരു മുസ്ലിം കൺസോൾട്ടേഷൻ ഇത്തവണയുണ്ട്.
അല്ല, CPM ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് അവരവരുടെ
ആയിരിക്കാം. അതെ, അത് നേരത്തെ അവർ പറഞ്ഞിരുന്നു, BJP നേതൃത്വത്തിലെ ചിലരൊക്കെ എന്നോട് സംസാരിച്ചിരുന്നു.
ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കാം.
CPM കേന്ദ്രങ്ങളിൽ സരിൻ കാര്യമായ, I means മുസ്ലിം കേന്ദ്രങ്ങളിൽ സരിൻ കാര്യമായ പ്രവർത്തനം നടത്തുന്നുണ്ട്. പല നേതാക്കന്മാരും അവർക്കുണ്ട്. അവർക്ക് ഒരു പക്ഷേ നല്ലൊരു ശതമാനം, ഒരു 5000 വോട്ടൊക്കെ മുസ്ലിം വോട്ട് പിടിച്ചെടുക്കാൻ CPM-ന് പറ്റും എന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു. അത് ഇല്ലെങ്കിൽ പോലും,
അല്ല, അത് തത്വത്തിൽ BJPക്ക് ഗുണമല്ലേ ചെയ്യുക, ആ രീതിയിൽ വർക്കൗട്ട് ആവുക.
വർക്കൗട്ട് ആവുകയാണ്. ഇല്ലെങ്കിൽ പോലും BJPക്ക് ജയിക്കാം. CPM-ൽ നിന്ന് കുറച്ച് പാർട്ടി വോട്ട് എങ്ങോട്ട് പോയിട്ട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് ഈ ശ്രീധരന് പോയിട്ട് പരസ്യമായിട്ട് സമ്മതിക്കാം. ഇത്തവണ അത് പോവാൻ സാധ്യതയില്ല എന്നാണ് കരുതുന്നത്. കാരണം അവരുടെ ഒരു അനാലിസിസ് എന്ന് പറഞ്ഞത് 2021 കേരളത്തിൽ BJP ജയിക്കാൻ പാടില്ല എന്നുള്ളതായിരുന്നു. പക്ഷെ 2024 എത്തി നിന്ന സമയത്ത് തങ്ങളുടെ ഗവൺമെന്റിനെതിരായിട്ടൊരു ജനവിധി വരാൻ പാടില്ല എന്നുള്ളതായിരിക്കും ആഗ്രഹിക്കുന്നത്. അപ്പം അങ്ങനെ തങ്ങളുടെ സപ്പോർട്ടിൽ കോൺഗ്രസ് ജയിച്ചു വരണമെന്ന് ഇപ്പം CPM ആഗ്രഹിക്കുന്നോ എന്ന് എനിക്കറിയില്ല. അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ വർഷം ഒരു 1500-2000 വോട്ടെങ്കിലും CPM ശ്രീധരന് കൊടുത്തിട്ടുണ്ട്. അത് കുറയും. ആ വോട്ട് ഈ 54,000-ന്നാണ് കുറയുന്നത്.
ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഫിഗർ പൊതുവെ CPM-ന് തീരെ താല്പര്യമില്ലാത്ത ഒരാളാണ്. സ്വാഭാവികമായിട്ട് ഏറ്റവും കൂടുതൽ CPM-നെ
പക്ഷെ അവർ അത് ആ ഒരു അർത്ഥത്തിലല്ല അവരെ എടുക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അവരൊരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജി, അതായത് CPM കോൺഗ്രസിനെ ജയിപ്പിക്കണം എന്ന് തീരുമാനിക്കുകയാണെങ്കിൽ BJPക്ക് ജയിക്കാൻ കഴിയില്ല.
അതെ, കഴിയില്ല,
അതേ സമയത്ത് എല്ലാവരും അവരുടെ ശക്തി സമാഹരിക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു പാലക്കാട് BJPക്ക് ജയിക്കാൻ പറ്റും.
സാധ്യതയുണ്ട്.
കാരണം BJPക്ക് ഒരു, ഞാൻ നേരത്തെ പറഞ്ഞ 8000-ത്തോളം പോൾ ചെയ്യാത്ത വോട്ടുകളിൽ 5000 പോൾ ചെയ്യിക്കാൻ കഴിയുകയും പിന്നെ 2000-ത്തോളം പുതിയ വോട്ടുകൾ BJP ചേർത്തത് പ്രയോജനപ്പെടുകയും ചെയ്യുന്ന സമയത്ത് 55,000 കടക്കാൻ BJPക്ക് എളുപ്പമായിരിക്കും. മറ്റൊരു അനുകൂലമായ ഘടകം ഉള്ളത് ക്രിസ്ത്യൻ വോട്ടാണ്.
അതെ,
അതായത് 5000-ത്തിലധികം ക്രിസ്ത്യൻ വോട്ടുണ്ട്. ക്രിസ്ത്യൻ കാര്യമായ രീതിയിൽ മുസ്ലിം രാഷ്ട്രീയത്തിനെതിരായിട്ട് UDFിനെതിരായിട്ട് രംഗത്ത്, മുനമ്പം വിഷയത്തിൽ രംഗത്ത് വന്നിട്ടുണ്ട്, വഖഫ് വിഷയത്തിൽ രംഗത്ത് വന്നിട്ടുണ്ട്.
മുനമ്പം വിഷയത്തിന്റെ
അവര് ഓൾറെഡി പല മേഖലകളിലും മതാടിസ്ഥാനത്തിൽ തന്നെയുള്ള നിർദ്ദേശങ്ങൾ പോയി എന്നാണ് നമ്മൾ അറിയുന്നത്. എന്തായാലും ഒരു 2000 വോട്ട് അവസാന നിമിഷം ചില പാച്ച്, അത് തന്നെ ഈ പാലക്കാടിന്റെ ഒരു ഭീഷണി വെച്ചുകൊണ്ടാണ് അത് പോകുന്നത്.
പക്ഷെ കുഞ്ഞാലിക്കുട്ടി ഓടിയെത്തിയിട്ട് അവസാന നിമിഷ സഹായത്തിനൊക്കെ ശ്രമിക്കുന്നുണ്ട്, പശ്ചാത്തലത്തിലാണ്.
അപ്പം ആ ഒരു 2000 വോട്ട് കൂടി കിട്ടുകയാണെങ്കിൽ BJPക്ക് സുരക്ഷിതമായിട്ട് ജയിക്കാൻ പറ്റും. പക്ഷെ അങ്ങനെ BJP ജയിക്കണോ എന്ന് CPM ആണ്. അപ്പം CPM പക്ഷെ എത്രത്തോളം വോട്ട് ചെയ്യാൻ പറ്റും എന്ന് പറയാം. കാരണം കഴിഞ്ഞ തവണ അവർ ചെയ്തത്ര മാത്രമേ, അതിലപ്പുറം അവർക്ക് വോട്ട് മാറ്റി ചെയ്യാൻ പറ്റില്ല. ഒരു 2000-ത്തിലപ്പുറം ഒന്നും വോട്ട് മാറ്റി ചെയ്യാൻ ഒരു പാർട്ടിക്ക് പറ്റില്ല. കാരണം അത് അവരുടെ വളരെ കേഡറായിട്ടുള്ളതാണ്.
അതെ
ഈവൻ ബ്രാഞ്ചിലെ അംഗങ്ങൾക്ക് പോലും അത് പറ്റണമെന്നില്ല. ലോക്കൽ കമ്മിറ്റി ആളുകളും അവർക്ക് ബന്ധപ്പെട്ട ആളുകളും ഒക്കെ ഒരു വോട്ട് ഷിഫ്റ്റിംഗ് അവർക്ക് പറ്റും.
അതെ.
അപ്പൊ അതുകൊണ്ട് ഘടകങ്ങൾ BJPക്ക് അനുകൂലമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
അപ്പൊ ഈ സന്ദീപ് വാര്യരുടെ ഫാക്ടർ നമ്മൾ ഒരിക്കൽ കൂടെ പറയുന്നത് എന്താ വെച്ചാൽ ഇപ്പൊ അതാണല്ലോ ഏറ്റവും കൂടുതൽ സജീവമായി നിൽക്കുന്നത്.
ആ ആ
അപ്പം ഈ സന്ദീപ് വാര്യർ വന്നതിന്റെ ഒരു പോളറൈസേഷൻ പൊതുവെ ഇപ്പൊ അദ്ദേഹം കുറെ അവകാശവാദങ്ങളൊക്കെ ഉന്നയിച്ചു.
ആ ആ
അതായത് മൂത്താന്തറയിൽ കുറെ വോട്ട് സ്പ്ലിറ്റ് ചെയ്യപ്പെടും എന്നൊക്കെ പറഞ്ഞു, ഒന്നും നടന്നില്ല.
അല്ല, അത് അല്ല,
അതൊക്കെ നമുക്കറിയാം, ആ ഒരു പശ്ചാത്തലം, ആ ഒരു സ്ഥലത്തിന്റെ പശ്ചാത്തലം, RSSുമായുള്ള ഒരു ബന്ധം, അതൊക്കെ അറിയുന്നതാണ്.
പിന്നെ അതെ
പക്ഷേ ഈ സന്ദീപ് വാര്യർ ഇപ്പം ശരിക്കും ഏത് രീതിയിലാണ് ഇതിന്റെ ഒരു എഫക്ട് ഉണ്ടാവാൻ പോകുന്നത്? അതായത് സന്ദീപ് വാര്യർ കൊണ്ടുവന്നത്, നമ്മളിപ്പോ നേരത്തെ പറഞ്ഞ പോയിന്റിലേക്ക് തന്നെ വരിക, അതായത് സന്ദീപ് വാര്യരെ കൊണ്ടുവന്നത്, അതും തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് കൊണ്ടുവന്നത്, ശരിക്കും ബാക്ക് ട്രാക്ക് ചെയ്യാനുള്ള ഒരു സാധ്യത ഇല്ലേ കോൺഗ്രസിന്?
ആ ആ തീർച്ചയായിട്ടും. കാരണം എന്താന്ന് പറഞ്ഞാല് എനിക്ക് തോന്നുന്നു BJPക്കുള്ളൊരു പോസിറ്റീവ് മൊബിലൈസേഷനേക്കാൾ ഉപരി BJPക്ക് എപ്പോഴും ഒരു നെഗറ്റീവ് മൊബിലൈസേഷനാണ് പലപ്പോഴും ഉണ്ടായിട്ടുള്ളത്. അതായത് ശത്രുവിനെതിരായിട്ടുള്ള പോരാട്ടം, എങ്ങനെയെങ്കിലും ജയിക്കുക എന്നുള്ളതിനേക്കാൾ ഉപരി. അപ്പൊ ഇപ്പൊ ഇവിടെ എന്താണെന്ന് വെച്ചാൽ തങ്ങളുടെ ഒരു പാർട്ടിയുടെ അസ്തിത്വത്തിനെ അല്ലെങ്കിൽ പാർട്ടി നേതൃത്വത്തിനെ അല്ലെങ്കിൽ പാർട്ടിയെ തന്നെ ഒരാൾ വെല്ലുവിളിക്കുന്നു. എന്നിട്ട് അയാൾ പിന്നെ നേരെ അപ്പുറത്ത് പാണക്കാട് തങ്ങളാണ് മഹാൻ, മോഡി മോശക്കാരനാണ്.
മതേതരത്വത്തിന്റെ ആൾരൂപം എന്നൊക്കെ പറഞ്ഞു.
അപ്പം അതുകൊണ്ട് എല്ലാ BJPയുടെ എന്തെങ്കിലും അനുഭവമുള്ള ആളുകൾ മുഴുവൻ ഒരു എന്താ പറയുക, ഒരു കാടിളക്കിയിട്ടുള്ളൊരു വളരെ കാര്യമായ രീതിയിൽ ഇന്നലെ BJPയുടെ പ്രചരണം കണ്ടാൽ പാലക്കാടെ മുസ്ലിം കമ്മ്യൂണിറ്റി മൊത്തം BJPക്കെതിരെ വോട്ട് ചെയ്യും.
അതെ
കാരണം BJP ജയിച്ചു പോകുന്നൊരു ഭയങ്കര ഷോ ഓഫ് സ്ട്രെങ്ത് ആയിരുന്നു BJP കാണിച്ചത്, വൻ തോതിൽ വന്നത്.
അതെ അതെ ഗംഭീര ഷോ ആയിരുന്നു. സ്ത്രീകളൊക്കെ വൻതോതിൽ വന്നു, വളരെ സജീവമായി.
അപ്പൊ എനിക്ക് തോന്നുന്നത് എന്ത് തന്നെയായാലും BJP ഒരു 55,000 വോട്ട് BJPക്ക് കടക്കാൻ പറ്റും എന്ന് തന്നെയാണ്.
അതായത് CPM CPMന്റെ വോട്ട് പിടിക്കുകയാണെങ്കിൽ കാര്യങ്ങൾ.
CPM CPMന്റെ വോട്ട് പിടിക്കുക, മുസ്ലിം വോട്ടിന്റെ കൺസോൾട്ടേഷൻ കഴിഞ്ഞ തവണ ഉണ്ടായത് തന്നെ ഉണ്ടായാൽ കുഴപ്പം. കാരണം മുസ്ലിം എന്ന് പറയുന്നത് 2021 ശേഷം വന്ന ആളുകളല്ലല്ലോ, 2021 വന്ന ആളുകൾ തന്നെ ഉള്ളൂ അതിനകത്ത്, അതിന് ശേഷം ആരും വന്നിട്ടില്ല.
അതെ അതെ.
അപ്പം ആ ഒരു കംപ്ലീറ്റ് കൺസോൾട്ടേഷൻ, മുസ്ലിം കൺസോൾട്ടേഷൻ UDFന് അനുകൂലമായി ഉണ്ടായാൽ പോലും പാർട്ടി ലെവലുള്ളൊരു വോട്ട് ഷിഫ്റ്റിംഗ് ഉണ്ടായിട്ടില്ലെങ്കിൽ BJPക്ക് പാലക്കാട് ജയിക്കാൻ പറ്റും. കാരണം BJPയുടെ കാഡർ അത്രയും ഈ നേരത്തെ പറഞ്ഞ ഇങ്ങനത്തെ ഇല്ല, വളരെ.
സമീപകാലത്തൊന്നും ഇങ്ങനെ സജീവമായിട്ട് രംഗത്ത് വന്നില്ല.
പിന്നെ ഒരു എങ്ങനെയെങ്കിലൊക്കെ ഒരു സീറ്റ് നേടിയെടുക്കണം കേരളത്തിൽ.
ഒരു അനുകൂല അന്തരീക്ഷം ഉണ്ടല്ലോ ഇപ്പൊ തൃശ്ശൂരിന് ശേഷമുള്ള ഒരു അനുകൂല അന്തരീക്ഷം ഉണ്ട്.
ഉണ്ട്.
അപ്പൊ ആ ഒരു അന്തരീക്ഷം തുടരണം.
അങ്ങനെ തൃശ്ശൂർ ജയിക്കാൻ പറ്റി. അതുപോലെ തന്നെ ചേലക്കരയിൽ നമ്മൾ അറിയാതെ വലിയ അണ്ടർ കറണ്ട് ചേലക്കരയിൽ ഉണ്ടായിട്ടുണ്ടെന്നാണ്.
അവിടെ ക്രിസ്ത്യൻ വോട്ട് നിർണായകമാണ്. അപ്പൊ അതും അതൊരു ഇമ്പാക്ട് ഉണ്ട്.
പിന്നെ അതെ,
ഏറ്റവും കത്തി നിൽക്കുന്ന സമയത്താണ് അവിടെ വോട്ട് എടുപ്പാണ്.
പിന്നെ ഒരു എലക്ഷനീറിംഗ് എന്ന് പറയുന്ന ഒരു വർക്ക് വളരെ കാര്യമായിട്ട് BJP ഭാഗത്തുണ്ടായിട്ടുണ്ട്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിന് ഏറ്റവും നല്ലൊരു മണ്ഡലമാണ് പാലക്കാട്.
തീർച്ചയായും
സുരക്ഷ എന്ന് ഞാൻ പറയുന്നില്ല, വളരെ നല്ല അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു മണ്ഡലമാണ്. കാരണം കുറെ വർഷങ്ങളായി, കാരണം 1996-ലും 2006-ലും മാത്രമേ LDF അവിടെ ജയിച്ചുള്ളൂ. LDFന്റെ വോട്ട് എന്ന് പറയുന്നത് 40,000-ത്തോളം വോട്ട് മാത്രമേ LDFനുള്ളൂ അവിടെ. കാരണം പ്രത്യേകിച്ച് ഇപ്പം കണ്ണാടി മാത്തൂർ പഞ്ചായത്തിലാണ് കുറച്ച് സ്വാധീനമുള്ളത്. പിന്നെ മുനിസിപ്പാലിറ്റിയിലെ ചില പോക്കറ്റ്സിലും CPM എന്ന് പറയുന്നത് ഒരു തേർഡ് ഫോഴ്സ് പോലും അല്ല സത്യത്തിൽ പാലക്കാട് മണ്ഡലത്തിൽ. അതുകൊണ്ട് അവർക്ക് ജയിക്കാൻ പറ്റും എന്നുള്ളൊരു പ്രതീതി ഉണ്ടാക്കാൻ പോലും പറ്റുന്നില്ല അവർക്ക്.
ആ ഒരു വ്യാമോഹം അവർക്കും ഇല്ല തോന്നുന്നു.
ഇല്ല.
മാക്സിമം വോട്ട് പിടിക്കാന്നുള്ള.
അതെ, അതുകൊണ്ട് ഒരു CPM എന്നൊരു കാര്യമായ ഷിഫ്റ്റിംഗ് ഓഫ് വോട്ട് UDFിലേക്ക് പോയിട്ടില്ല. കാരണം അങ്ങനെ ഒരു പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം ഒരു അടുത്തൊരു ഇലക്ഷൻ വരാൻ പോകുന്നു. അതുകൊണ്ട് UDFിനെ വീണ്ടും, കാരണം അവരെ കേരള പൊളിറ്റിക്സിൽ അവരുടെ പ്രധാനപ്പെട്ട എതിരാളി UDF ആണ്.
അതെ,
അപ്പൊ അതുകൊണ്ട് UDFിന് വേണ്ടിയിട്ടൊരു ഷിഫ്റ്റ്
BJP ജയിച്ചുകൊണ്ട് ഇപ്പൊ CPMന് പ്രത്യേകിച്ച് വലിയ നഷ്ടമൊന്നും ഇല്ലാനുള്ള സിറ്റുവേഷനിലാണ് ഇപ്പൊ നിൽക്കുന്നത്.
അത് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം എങ്ങനെയാണ് പൊളിറ്റിക്കൽ സിറ്റുവേഷൻ മാറി വരുന്നതെന്ന് പറയാൻ പറ്റില്ലല്ലോ.
അതെ അതെ അതെ.
പക്ഷെ BJPയുടെ അണികളുടെയൊക്കെ ഒരു മുഖഭാവവും മൊത്തം വെച്ച് നോക്കുന്ന സമയത്ത് ഒരു ജയിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം അവർക്കറിയാം അത്ര എളുപ്പമല്ല എന്നറിയാം. കാരണം പോളിംഗിന്റെ ഒരു ത്രികോണ മത്സരമാണ്.
കണക്കുള്ള കളികളുണ്ട് എന്തായാലും.
കാരണം ഒരു ഈ ഇരു കക്ഷികൾ തമ്മിലുള്ളൊരു 1-on-1 പോരാട്ടമാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ പറയാമായിരുന്നു എങ്ങനെയാണ്. ഇതൊരു ത്രികക്ഷി ആയതുകൊണ്ടുള്ള ഒരു സങ്കീർണതകളൊക്കെ തന്നെ ഉണ്ട്. പക്ഷെ പാലക്കാട് എനിക്ക് തോന്നുന്നു BJPക്ക് ആദ്യമായിട്ട്, കാരണം നേരത്തെ പിന്നെ പല ഉപതെരഞ്ഞെടുപ്പുകളിലും BJPയുടെ വോട്ട് കുറയുകയാണ് ഉണ്ടായത്. കാരണം താല്പര്യങ്ങൾ നഷ്ടപ്പെട്ടു.
അതെ,
ഈവൻ വയനാട്ടിൽ പോലും എങ്ങനെയാണ് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ഇത്തവണ അതല്ല. മുമ്പ് എക്സെപ്ഷൻസ് ഉണ്ട്.
ഒ രാജഗോപാൽ അരുവിക്കരയിലും നെയ്യാറ്റിൻകരയിലും മത്സരിച്ച സമയത്ത് BJPയുടെ വോട്ട് കൂടിയിരുന്നു. അതേസമയത്ത് പിറവത്തൊക്കെ വോട്ട് കൂടുക അല്ല കുറയുകയാണ് ചെയ്തത്.
കുറയുണ്ടായി താഴോട്ട്.
കാക്കനാട് അല്ല നമ്മുടെ എറണാകുളത്തും തൃക്കാക്കരയിലും കാര്യമായ വോട്ടൊന്നും ഉണ്ടായിട്ടില്ല.
എറണാകുളം തൃക്കാക്കര
പക്ഷെ അങ്ങനെ നോക്കുന്ന സമയത്ത് അങ്ങനെ ഉപതെരഞ്ഞെടുപ്പിൻ്റെതായ ഒരു ന്യൂനതകളും BJPയെ സംബന്ധിച്ചിടത്തോളം, കാരണം BJP ജയിക്കാൻ പോകുന്ന ഉള്ള രീതിയിലാണ്. മാത്രമല്ല കാൻഡിഡേറ്റ്സിനെ എടുത്ത് നോക്കുന്ന സമയത്ത് കൃഷ്ണകുമാർ എല്ലാവർക്കും സ്വീകാര്യനായ കാൻഡിഡേറ്റ് ആണ്.
ജനകീയനാണ്,
വോട്ട് നന്നായിട്ട് സമാഹരിക്കാൻ പറ്റും. പാലക്കാട് മലമ്പുഴയിലൊക്കെ പോയിട്ട് ആള് 2016 വോട്ടുകൾ വാരിക്കൂട്ടുകയായിരുന്നു. കാരണം നല്ല വളരെ ജനങ്ങളുമായിട്ട് വളരെ മാത്രം ഈവൻ മുസ്ലിം വോട്ടുകൾ പോലും അയാൾക്ക് കിട്ടും.
നാട്ടുകാരെന്നുള്ളൊരു ഇമേജ് ഉണ്ട് അത്രയായാലും.
കാരണം മുസ്ലിം ഭൂരിപക്ഷ വാർഡിൽ പോലും അദ്ദേഹം ഇലക്ഷനിൽ ജയിച്ചാണ്.
അതെ
അത് പക്ഷേ വേണമെങ്കിൽ അതൊരു കോർപ്പറേഷൻ ഇലക്ഷൻ ആണ് അല്ലെങ്കിൽ മുനിസിപ്പൽ ഇലക്ഷൻ ആണെന്ന് പറയാം.
അതെ.
ഇതൊരു അസംബ്ലി ഇലക്ഷൻ ആണ്. എന്നാൽ പോലും മുസ്ലിം വോട്ടൊക്കെ സമാഹരിക്കാൻ പറ്റുന്ന ഒരു കാൻഡിഡേറ്റ് ആണ്. മറുഭാഗത്താണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു പുറത്തുനിന്ന് വന്ന ഒരാളാണെന്നുള്ളൊരു വേണമെങ്കിൽ
പക്ഷെ അതിൽ നമ്മൾ വിട്ടുപോയൊരു ഫാക്ടർ കൂടി ഉണ്ട് ലാസ്റ്റായിട്ട് എനിക്ക് തോന്നിയത്, ഷാഫി പറമ്പിലിന്റെ ഒരു ഇൻഫ്ലുവൻസ്.
ആ ആ
കാരണം ഷാഫി എത്രയായാലും പാലക്കാടിനെ സംബന്ധിച്ച് ഒരു അനിശ്ചിത നേതാവായി ഉയർന്നു വന്നതാണ്.
ആ അതെ അതെ
അപ്പൊ ഷാഫിക്ക് എല്ലാ പോക്കറ്റുകളിലും, പ്രത്യേകിച്ച് മുസ്ലിം പോക്കറ്റുകളിൽ മാത്രമല്ല അഗ്രഹാരങ്ങളിൽ പോലും സ്വാധീനമുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്.
ആ ഹിന്ദു അതെ അതെ ആ ആ അത് ഇയാൾക്ക് കൺവെർട്ട് ചെയ്യാൻ പറ്റണമെന്നില്ല.
അതെ അതെ അതെ. അത് കൺവേർട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും.
അതെ അതെ.
കാരണം അദ്ദേഹം നിൽക്കുകയാണെങ്കിൽ ഓക്കെ, അതോ
പക്ഷേ വേറെ കാര്യം, കോൺഗ്രസിനകത്ത് ഇന്റേണൽ ആയിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ട്, അത് പുറത്തു വരാത്തതാണ്.
ഒരുപാട് പ്രോബ്ലംസ്.
കാരണം ഷാഫി ഒരു പിന്തുടർച്ചാവകാശിയെ പോലെ പുറത്തുനിന്നുള്ള ഒരാളവിടെ കൊണ്ടുവന്നതിൽ ഇല്ല.
അതെ, ആരെയും വളർത്താൻ സമ്മതിക്കുന്നില്ല എന്നുള്ളത്.
ഇപ്പൊ ഷാഫി പോയാൽ എനിക്കാവാമെന്ന് കരുതുന്ന ഒരുപാട് ആളുകൾ അവിടെയുണ്ട്. അപ്പം ഷാഫി മാറുമ്പോൾ സ്വാഭാവികമായിട്ടും അതിന്റെ ക്ലെയിം അവകാശപ്പെടാവുന്ന ആളുകളൊക്കെ തന്നെ എതിരാവും.
പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള മറ്റൊരു നേതാവിനെ പാലക്കാട് വളർന്നു വരാൻ ഷാഫി അനുവദിക്കുന്നില്ല എന്നുള്ള ആക്ഷേപമൊക്കെ ഓൾറെഡി ഉയർന്നു കഴിഞ്ഞു.
അതെ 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 അതെ.
അപ്പൊ അങ്ങനെയുള്ള സംഭവം
പിന്നെ ഇനി എന്തെങ്കിലും കാരണവശാൽ ഈ ശ്രീധരൻ കുറച്ച് വ്യക്തിപരമായ വോട്ടുകൾ പിടിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ടെക്നോക്രാറ്റ് എന്ന പ്രഭാവത്തിന്റെ പേരിൽ കുറച്ച് വോട്ട് പോയിട്ടുണ്ടെങ്കിൽ ആ വോട്ട് തിരിച്ചു പിടിക്കാൻ പറ്റുന്നത് സരിന് മാത്രമേ പറ്റൂ. അങ്ങനെ നോക്കുന്ന സമയത്ത് അതും രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് പോവില്ല.
പോകില്ല.
അപ്പം BJPക്ക് എന്ത് കാരണവശാലും, അതായത് ഇയാൾക്ക് കിട്ടിയിരുന്ന വോട്ടുകൾ കിട്ടാതാവുന്നത് അതിന്റെ ഗുണം ഒരിക്കലും ആർക്ക് കിട്ടില്ല, മാങ്കൂട്ടത്തിന് കിട്ടില്ല.
കിട്ടില്ല.
കാരണം അയാളുടെ വ്യക്തിപ്രഭാവം കൊണ്ട്, ഈ ശ്രീധരന്റെ വ്യക്തിപ്രഭാവം കൊണ്ട് കിട്ടിയ വോട്ടുകൾ അങ്ങോട്ട് പോകും. പോവുകയാണെങ്കിൽ തന്നെ മിക്കവാറും BJPക്ക് തന്നെ കിട്ടും അത്. രണ്ടാമത്തേത് കൃഷ്ണകുമാറിന്റെ വ്യക്തിപ്രഭാവം കൊണ്ട് കിട്ടുന്ന ഒരുപാട് വോട്ടുണ്ട്. ഈ ശ്രീധരന് കിട്ടാത്ത വോട്ടും കൃഷ്ണകുമാറിന് കിട്ടും, അത് BJP കിട്ടും, പുതിയ വോട്ടുകൾ കിട്ടും.
അത്
അങ്ങനെ നോക്കുന്ന സമയത്ത് ഒരു ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ വെച്ചിട്ട് BJPക്ക് പോളിംഗ് കഴിഞ്ഞാൽ നമുക്കത് കറക്റ്റ് പറയാൻ പറ്റും. പോളിംഗ് ഏതൊക്കെ മേഖലകളിൽ എങ്ങനെയാണ് പോളിംഗ് വന്നിരിക്കുന്നത് നോക്കിയാൽ നമുക്കത് പറയാൻ പറ്റും.
കറക്റ്റായിട്ട് പറയാൻ പറ്റും.
BJP ഈ ഒരു പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് കേരളത്തിലെ രാഷ്ട്രീയത്തിലെ ഒരു വഴിത്തിരിവായി മാറും എന്നാണ് നമുക്ക് തോന്നുന്നത്.
കാത്തിരുന്ന് കാണാം.
ഓക്കെ, ശരി, thank you.